ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബ്ലാക്ക് മുന്തിരി വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിൽ ഒരു മുന്തിരി സോഡയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യത്തിന് മുന്തിരി കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇത്രയും മുന്തിരി കൊണ്ട് നമുക്ക് ഏകദേശം രണ്ട് ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. എടുത്തു വച്ചിരിക്കുന്ന മുന്തിരി നമുക്കൊരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എത്ര ഗ്ലാസ് ജ്യൂസാണോ നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അത്രയും ക്വാണ്ടിറ്റിയിൽ മുന്തിരിങ്ങ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ ഏകദേശം ചെറിയ ബൗളിന് ഒരു ബൗള് മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഈ മുന്തിരി ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കണം. അതിന് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അരച്ചെടുത്ത മുന്തിരി തരിയില്ലാണ്ട് നമുക്ക് ആ അരിപ്പിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കണം. മുന്തിരിയുടെ തരിയെല്ലാം കളഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് ഇതിലേക്ക് ആവശ്യത്തിന് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. സോഡ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് തണുപ്പിനാവശ്യമായ ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി സോഡ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടുകാലത്തൊക്കെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണിത്. ഉണ്ടാക്കിയെടുത്ത ഈ ജ്യൂസ് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ മുന്തിരി സോഡ ഉണ്ടാക്കുന്നത് ഇഷ്ടമായെങ്കിൽ വീട്ടിലെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ചൂടുകാലത്ത് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ജ്യൂസാണിത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ ചാനൽ കണ്ടിട്ട് പോകുന്നവരെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.